A D G P M R Ajith കുമാറിനെതിരെ അഞ്ച് പരാതികളാണ് പ്രധാനമായിട്ടും വിജിലൻസിന് മുന്നിലേക്ക് എത്തിയത്. നമുക്കറിയാം ഓരോ പരാതിയും എന്തൊക്കെയായിരുന്നു എന്നുള്ളത്. അത് ഈ മരമുറി കേസുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തൊട്ട് അതി ആഡംബരമുള്ള വീട് നിർമ്മിച്ചു എന്നത് വരെയുള്ളതല്ല, അനധികൃത സ്വത്ത് സമ്പാദനം, ഷാജൻ സ്കറിയയിൽ നിന്ന് വാങ്ങിയ രണ്ട് കോടി രൂപ തുടങ്ങിയ അൻവറിന്റെ ആരോപണങ്ങളെല്ലാം തന്നെ തെറ്റാണെന്ന് പറഞ്ഞ ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആരോപണങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാൻ പറ്റും. ആരോപണ വിധേയനായ എം ആർ അജിത് കുമാർ തേക്ക് മുറിച്ച് കടത്തിക്കൊണ്ടുപോയി എന്നാണ് പി വി അൻവറിന്റെ പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ മുറിച്ച തേക്ക് മരത്തിന്റെ മൂന്ന് കഷ്ണങ്ങളും കൃത്യമായി രേഖകളുള്ള അടിസ്ഥാനത്തിൽ ലേലത്തിൽ പോയിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. ആയതിനാൽ മുറിച്ചിട്ട തേക്ക് മരങ്ങൾ അജിത് കുമാർ കടത്തിക്കൊണ്ടുപോയി എന്ന് പി വി അൻവർ ഉന്നയിച്ച ആരോപണം തികച്ചും അടിസ്ഥാനരഹിതവും വാസ്തവ വിരുദ്ധവുമാണെന്നാണ് സാക്ഷികളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ തെളിഞ്ഞിട്ടുള്ളത് എന്ന് വിജിലൻസിന്റെ ഒന്നാമത്തെ കുറ്റത്തെ മാറ്റിക്കൊണ്ട് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് വിജിലൻസ് പറയുന്നുണ്ട്. ഇനി രണ്ടാമത് ഷാജൻ സ്കറിയയിൽ നിന്ന് രണ്ട് കോടി വാങ്ങി എന്നുള്ള ആരോപണമാണ്. ഇതിന് സാക്ഷിയില്ല, ഇതിന് തെളിവുകളില്ല, ഇത് ഏതെങ്കിലും വിധത്തിൽ കൈമാറിയെന്നോ സ്വീകരിച്ചെന്നോ ഉള്ളതിനെ പറ്റിയിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ലഭ്യമല്ല. അപ്പോൾ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് വിജിലൻസ് പറയുന്നുണ്ട്. അൻവർ ഉന്നയിച്ച രണ്ടാമത്തെ ആരോപണവും പൊട്ടി. മൂന്നാമത്തത് സ്വർണ്ണക്കടത്ത് കേസിൽ ഇടപെട്ട സാമ്പത്തിക ലാഭം ഉണ്ടാക്കി എന്നുള്ള ആരോപണമാണ് അജിത് കുമാറിനെതിരെ വന്നത്. തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും വാസ്തവ വിരുദ്ധവുമാണെന്നും രേഖകളോ തെളിവുകളോ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ തെറ്റാണെന്നൊക്കെ തെളിഞ്ഞിട്ടുള്ളതായിട്ട് വിജിലൻസ് പറയുന്നുണ്ട്. ഇനി നാലാമത്തെ കേസ് ഏതാണെന്ന് നോക്കാം. കവടിയാറിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വീടുണ്ടാക്കി എന്നുള്ള ആരോപണം സംബന്ധിച്ചാണ്. നിയമപരമായ രീതിയിൽ കൃത്യമായ ബാങ്ക് രേഖകളോടെയാണ് ബാങ്ക് വീട് നിർമ്മിക്കുന്നതെന്ന് നിയമപരമല്ലാത്ത എന്തെങ്കിലും കാര്യം അവിടെ ചെയ്യുന്നതായി തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ആ വീടിനെ കാണിച്ചിട്ട് അൻവർ പറഞ്ഞ കൊട്ടാര സദൃശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ളത്. അപ്പോൾ അൻവർ ഈ പറയുന്ന മറ്റുള്ള I P S ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറിമാര്, ഉയർന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ വീടുകളൊന്നും കണ്ടിട്ടില്ലേ? അവരുടെ എല്ലാം വീടുകൾ അതിവിശാലമാണല്ലോ, ഗംഭീരമായിട്ടുള്ള വലിയ വീടുകളാണല്ലോ. അജിത് കുമാറിൻ്റെ ആ പ്ലാൻ കണ്ട പ്ലാനിൽ കണ്ട വീടും അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ സാമാന്യം ഒരു ഡി ജി പി ആയിട്ട് റിട്ടയർ ആവുന്ന ആളിന് വെക്കാൻ കഴിയുന്ന വീടായിട്ട് ഒറ്റ നോട്ടത്തിൽ ഏത് മനുഷ്യനും തോന്നുള്ളൂ. ഇപ്പൊ അജ അൻവറിന് മാത്രം ഇതെന്തോ കൊട്ടാരമായിട്ട് തോന്നിയതായിട്ടുള്ളതാണ്. സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ ഒക്കെ ശരിയാണ്. ഇപ്പോൾ ഒരു ആയിരമോ രണ്ടായിരമോ മൂവായിരമോ സ്ക്വയർ ഫീറ്റിലൊക്കെ വെക്കുന്ന വീടൊക്കെ ഇപ്പം രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെയാണ് പരമാവധി സാധാരണക്കാരൻ്റെ വീടൊക്കെ. ഒരു മൂവായിരത്തിന് നേരെ പോകുമ്പോഴത്തേക്കും തൊട്ട് അത് ഇത്തിരി വലുതായി തുടങ്ങും. അപ്പോൾ അയ്യായിരമോ പതിനായിരമോ ഒക്കെ കിടക്കുമ്പോഴത്തേക്കും അത് ഇത്തിരി വിശാലമായ വീടാണെന്ന് പറയാൻ കഴിയും. അയ്യായിരത്തിന് മേലെയൊക്കെ പോകുമ്പോഴത്തേക്കും പതിനായിരമൊക്കെ ആകുമ്പോഴത്തേക്കാണ് അത്യാവശ്യം ആഡംബര വീടാണ് എന്നൊക്കെ പറയുന്നത്. ഏതാണ്ട് ആഡംബരമൊക്കെ ഉണ്ടായിരിക്കാം, കാരണം ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനല്ലേ, എ ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനല്ലേ, അപ്പോൾ I P എസ്സുകാരനായിട്ട് വന്ന ആൾ, അപ്പോൾ അത്യാവശ്യം നല്ല ശമ്പളവും സ്വത്തുവകകളൊക്കെ കാണണമല്ലോ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചായിരിക്കുമല്ലോ നിർമ്മിക്കുന്നത്. അപ്പോൾ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എത്രത്തോളം അടിസ്ഥാനമുള്ളതാണ് എന്നുള്ളത് ആ ഘട്ടത്തിൽ തന്നെ എനിക്ക് തോന്നിയൊരു സംശയമാണ്.
മറ്റ് ഉന്നതരായിട്ടുള്ള I P S ഉദ്യോഗസ്ഥരുടെയും I A എസുകാരുടെയൊക്കെ വീടുകളൊക്കെ നമ്മൾ തലസ്ഥാനത്തും ഈ പറയുന്ന കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ സാമാന്യം ഇതുപോലെ വലിപ്പമുള്ള വീടുകളൊക്കെ തന്നെയാണ്. അതെന്തെങ്കിലും അത്യാഡംബരം ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്നാലും സാമാന്യം പുറമെ നിന്ന് നോക്കുമ്പോഴുള്ള വലിയ വീടുകളൊക്കെ തന്നെയാണ്. ധനസമ്പാദനത്തിൽ ക്രമക്കേടുകൾ നടത്തുന്നു എന്നതിന് അജിത് കുമാറിനെതിരെ തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. ഫ്ളാറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേട് നടത്തി, അതായത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഫ്ളാറ്റിൻ്റെ വില ഇരട്ടിയോളമാക്കി വിറ്റു എന്നുള്ളതാണ് അൻവർ ഉന്നയിച്ച മറ്റൊരു ആരോപണം. അതൊരു പക്ഷേ ആ ആരോപണം എന്തെങ്കിലും തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നതാണ്, കാരണം രേഖകളുണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെയും അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഫ്ളാറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്ന ആരോപണം തെറ്റാണെന്ന് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളതായിട്ട് ഈ പറയുന്ന വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും വാസ്തവവിരുദ്ധവുമാണെന്ന് സാക്ഷികളുടെയും രേഖകളുടെ അടിസ്ഥാനത്തിൽ തെളിവാകുന്നതായിട്ടാണ് വിജിലൻസ് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന അഴിമതി ആരോപണങ്ങളെല്ലാം തന്നെ A D G P M R Ajith കുമാറിന് നേരെ ഉയർന്നതെല്ലാം തന്നെ തെറ്റാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഒന്നിലും ആരോപണ വിധേയനായ എം ആർ അജിത് കുമാറിന് പങ്കില്ലെന്ന് തെളിവായിട്ടുണ്ടെന്നും വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളെല്ലാം അന്വേഷണത്തിൽ വ്യാജമാണെന്ന് തെളിവായതിനാൽ ഈ പറയുന്ന തുടർ നടപടികൾ നൽകേണ്ട ആവശ്യമില്ല എന്നാണ് ഈ ക്ലീൻ ചിറ്റ് വിജിലൻസ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ആര് വന്ന് അന്വേഷിച്ചാലും ഏതാണ്ട് ഇതേ കാര്യങ്ങളായിരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രേഖ ഇല്ലെങ്കിൽ തെളിവുകൾ അൻവർ കൈമാറണം കൃത്യമായിട്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് രേഖ, ഇങ്ങനെയാണ് സാക്ഷിമൊഴികൾ, ഇവരൊക്കെയാണ് സാക്ഷികൾ എന്നൊക്കെ. പക്ഷേ ഈ ആരോപണം ഉന്നയിച്ചിട്ട് അൻവർ നായികക്ക് നാൽപ്പത് വട്ടം ഈ പറയുന്ന പ്രസ് മീറ്റ് നടത്തിയതുകൊണ്ട് കാര്യമില്ലല്ലോ. തെളിവുകളും രേഖകളുമാണ് നിയമത്തിന് മുൻപിൽ പരിശോധിക്കപ്പെടുന്നത്. അൻവറിന്റെ പരാതികളിൽ പ്രധാനപ്പെട്ടതായിരുന്നു അനധികൃത സ്വത്ത് സമ്പാദനം. ഇത് ബന്ധപ്പെട്ട് വിജിലൻസ് മറ്റൊരാളുടെ പരാതിയിൽ അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തി സമർപ്പിച്ച ക്ലീൻ ചിറ്റ് കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു എന്നുള്ള ഒരു വാർത്തയും കൂടിയുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെ രൂക്ഷമായി ആ സമയത്ത് കോടതി വിമർശിക്കുകയുണ്ടായി. മുഖ്യ മുഖ്യമന്ത്രി അംഗീകരിച്ചെന്ന പരാമർശത്തെയും കോടതി നിശിതമായി വിമർശിച്ചു. മുഖ്യമന്ത്രി വിജിലൻസിന്റെ തലവനാണെന്നത് ഭരണകാര്യം മാത്രമാണെന്നും അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇടപെടാൻ കഴിയില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ശരിയാണ്, മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയല്ല അംഗീകരിക്കുന്നത്. ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തോ ഇല്ലയോ, അയാൾ ചെയ്തത് എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് അയാൾ കുറ്റവാ കുറ്റക്കാരനല്ല കുറ്റവാളിയാണ് എന്ന് പറയാനുള്ള അധികാരം ജുഡീഷ്യൽ ബോഡിക്കേ ഉള്ളൂ. അതായത് കോടതികൾക്ക് മാത്രമാണ്, ന്യായാധിപന്മാർക്ക് മാത്രമാണ് ഒരാൾ കുറ്റവാളിയാണോ അല്ലേ എന്ന് പറയാനുള്ള അധികാരം. ഒരു പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമായിരിക്കുന്ന ഇല്ലെങ്കിൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൻ്റെ ഹെഡായിരിക്കുന്ന ഒരാൾക്ക് അംഗീകരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഫലവുമില്ല എന്നുള്ളതാണ്. അത് കോടതിയിൽ ചെന്ന് വിളിച്ചു പറയുന്ന ഉദ്യോഗസ്ഥരൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരാൾ അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കോടതിയിൽ പ്രൂവ് ചെയ്യണ്ടേ? ഇപ്പോൾ കോടതിയിൽ വിജിലൻസ് ഒരു ക്ലീൻ ചിറ്റ് നൽകുന്നു, ഇതാ ഇന്ന ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ്, അജിത് കുമാറിൻ്റെ ഭാഗത്ത് തെറ്റില്ല, ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് കണ്ടെത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരാൾക്ക് ചലഞ്ച് ചെയ്ത് കോടതിയിൽ പോകാം. ഇപ്പോൾ കോടതി പറയുകയാണ് ശരിയാണ്, അജിത് കുമാറിനെതിരെ തെളിവില്ല, അജിത് കുമാർ അഴിമതി നടത്തിയിട്ടില്ല, അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടില്ല, ഷാജൻ സ്കറിയയുടെ കയ്യിൽ നിന്ന് രണ്ട് കോടി വാങ്ങിയിട്ടില്ല, വീട് വലിയ രീതിയിലല്ല, അനധികൃതമായിട്ടല്ല അത് വെക്കുന്നത്, ഇല്ലെങ്കിൽ മരം മുറിച്ച് കടത്തിയിൽ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്. ഇപ്പോൾ ഒരു അന്വേഷണ ഏജൻസി പറയുന്നു, അതൊരു ഘട്ടം വരെയും ശരിയായിട്ടുള്ളത് നമുക്കത് മുഖവിലയ്ക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അതിനെ ചലഞ്ച് ചെയ്യണമെങ്കിൽ കോടതിയിൽ പോകണം. അപ്പോൾ കോടതി പറയുകയാണ് തെറ്റുകാരനല്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തെറ്റുകാരനാണ് എന്ന് പറയുന്നു, അതിനെ വാലിഡിറ്റി ഉള്ളൂ. അല്ലാതെ മുഖ്യമന്ത്രി പറഞ്ഞു, മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മുഖ്യമന്ത്രി അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കുകയോ അതിലൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളത് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് അറിയില്ലേ? അത്രയ്ക്ക് കാര്യം പോലും അറിയില്ലേ? മിനിമം ലോ അറിയാമെന്നുള്ള ഒരു ഏതൊരു സാധാരണക്കാരനും അറിയാവുന്നുള്ള കാര്യം ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിയമ സംവിധാനവും നിയമവുമാണ് ഒരാളെ കുറ്റക്കാരനാക്കുന്നതെന്നും കുറ്റവിമുക്തനാക്കുന്നതെന്നും അതിൽ ഭരണത്തലവനോ ഉന്നത രാഷ്ട്രീയക്കാർക്കോ ഒരു തരത്തിൽ ഇടപെടാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. സ്വാഭാവികമായി നമ്മൾ ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അത്തരം അന്വേഷണം സ്വതന്ത്രവും നീതിപൂർണവുമാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതെ, മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവും? അത് കോടതിയല്ലേ പറയേണ്ടത്. അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുക കോടതിയിൽ, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഉള്ളത്, ഞാൻ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഇന്ന കാര്യങ്ങളാണ് കണ്ടെത്തിയത് എന്ന് അവിടെ കോടതി അറിയിക്കുകയാണ്. പ്രത്യേക വിജിലൻസ് കോടതി judge M judge judge M മനോജാണ് vigilance അന്വേഷണത്തെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. ഉന്നത ഉദ്യോഗസ്ഥനെതിരെ എങ്ങനെയാണ് കീഴ് ഉദ്യോഗസ്ഥന് കേസ് അന്വേഷിക്കാനാകുകയെന്നും കോടതി ചോദിച്ചിട്ടുണ്ട്. അതായത് ഡി ജി പി ലെവലിലൊരു ഒരു ഉദ്യോഗസ്ഥനെങ്കിലും അന്വേഷിച്ചിരുന്നെങ്കിൽ അജിത് കുമാറിനെതിരെ എന്തെങ്കിലും എന്നിട്ടാണ് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനല്ല, കീഴ് ഉദ്യോഗസ്ഥനാണ് അന്വേഷിച്ചത് എന്നുള്ളത് ഏറെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അത് കോടതി കൃത്യമായി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൻ്റെ പ്രാഥമിക അന്വേഷണം സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് നടത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അജിത് കുമാറിൻ്റെ ഭാര്യ സഹോദരൻ ഈ പറയുന്ന മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഫ്ളാറ്റ് ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് അജിത് കുമാറിന് വിറ്റതിൽ ദുരൂഹതയുണ്ടെന്നാണ് കോടതിയുടെ നിരീക്ഷണം. അതായത് ആ കാര്യത്തിൽ കോടതിക്ക് ദുരൂഹത കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് എങ്ങനെയാണ് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാവുക എന്നുള്ളതൊരു സംശയം കൂടിയുണ്ട്. അജിത് കുമാർ പറഞ്ഞത് മാത്രം വിശ്വസിച്ച് അന്വേഷണം പൂർത്തിയാക്കുകയായിരുന്നു എന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അജിത് കുമാറിൻ്റെ കുടുംബാംഗങ്ങളുടെ വരവ് ചെലവ് കണക്ക് പരിശോധിക്കുന്ന പരിശോധിച്ചില്ലെന്നാൽ വിജിലൻസിൻ്റെ നിയമത്തിനെതിരാണെന്നും പറയുന്നുണ്ട്. കോടതിയിൽ എത്തിയിട്ടുള്ള രേഖകൾ പരിശോധിച്ചാൽ അന്വേഷണത്തിനാവശ്യമായ തെളിവുകൾ ഉണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നു. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്നതിൽ മുഖ്യമന്ത്രിക്കും സന്തോഷമാണ് എന്നുള്ളതാണ് വിജിലൻസ് ആദ്യം കൊടുത്ത കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്ന കാര്യം. മറ്റൊന്ന്, പി വി അൻവറിൻ്റെ ഉണ്ടയില്ലാ വെടികളായിരുന്നു എന്നുള്ളത് നേരത്തെ അറിയാലോ. പി വി അൻവർ ഈ വിടുവായത്തം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കുറേ നാളുകളായിട്ട്. എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റൻഷൻ സീക്കിംഗ് ആണ് പ്രധാനപ്പെട്ട ഒരു രോഗമാണത്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനിൽ നിർണായക ശക്തിയായി എന്നൊക്കെയാണ് അൻവർ സ്വയം വിചാരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ ഇലക്ഷൻ എവിടെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കുക, കോൺഗ്രസിൻ്റെ ഭാഗമാകുക അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമാകുക, അങ്ങനെയൊക്കെയുള്ള ചില ലക്ഷ്യങ്ങളൊക്കെ ആയിട്ട് അൻവർ മുന്നോട്ട് പോകാനാണ് സാധ്യതയുള്ളത്. എന്തായാലും വിജിലൻസും കൂടി അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നു. ഇനി എന്താവും ഇതിന് കോടതിയിൽ നിന്നുള്ള സമീപനം എന്താവും എന്നുള്ളതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും ശബരിമലയിൽ ട്രാക്ടറിൽ പോയ വിവാദമൊക്കെ ഇപ്പോഴും അന്തരീക്ഷത്ത് തന്നെയുണ്ട്. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയാലും അത് ഏത് വകുപ്പിൽ എങ്ങോട്ടേക്ക് പോയി ചെന്ന് ചേരുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.